നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് ഉൾപ്പെടെ വിവിധ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമായി കരിമണൽ കമ്പനിയായ സി എം ആർ എൽ നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപ നിയമവിരുദ്ധമായി നൽകിയിട്ടുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ ഡൽഹി ഹൈക്കോടതിയെ അറിയിക്കുമ്പോൾ കേസ് പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്. ഇതോടെ ഉടൻ തന്നെ വീണ വിജയൻ അറസ്റ്റിലാകുമെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. എക്സാലോജിക്കിന് മാത്രം ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി നൽകി. ഇതെല്ലാം കമ്പനിയുടെ സുഗമമായ നടത്തിപ്പിനു വേണ്ടിയാണ് എന്ന് സി എം ആർ എൽ ന്യായീകരിക്കുകയും ചെയ്തതായി കേന്ദ്ര സർക്കാർ കുറ്റപ്പെടുത്തുന്നു. ഈ സാഹചര്യത്തിൽ കേസിലെ വിധി കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും പ്രശ്നത്തിലേക്ക് പോകും. എസ് എഫ് ഐ ഒ അഥവാ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ചോദ്യം ചെയ്ത് സി എം ആർ എൽ നൽകിയ ഹർജിയിലാണ് കേന്ദ്ര സർക്കാരും ആദായ നികുതി വകുപ്പും ഈ കാര്യങ്ങൾ അറിയിച്ചത്. കേസിൽ ഡൽഹി ഹൈക്കോടതി ജനുവരി ഇരുപതാം തീയതി വിധി പറയുകയാണ്. നികുതി വകുപ്പിന്റെ അന്വേഷണത്തിലും അഴിമതി കണ്ടെത്തിയതായി ആദായ നികുതി വകുപ്പ് കോടതിയെ അറിയിച്ചിട്ടുമുണ്ട്. ചെലവുകളെല്ലാം തന്നെ പെരുപ്പിച്ചു കാട്ടിയ സി എം ആർ എൽ അഴിമതി പണം ആ വകയിൽ പെടുത്തി. കോർപ്പറേറ്റ് സ്ഥാപനത്തെ ഉപയോഗിച്ച സങ്കല്പത്തിനപ്പുറമുള്ള അഴിമതിയാണ് നടന്നിരിക്കുന്നത്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് ഭീഷണിയാണെന്നും കേന്ദ്രവും ആദായ നികുതി വകുപ്പും കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ പിണറായി വിജയന്റെ മുഖ്യമന്ത്രി സ്ഥാനം പോലും തുലാസിലാവുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കൾക്കും അനധികൃതമായി പണം കൈമാറിയിട്ടുമുണ്ട്. ചരക്കു നീക്കത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും കോടികൾ ചെലവാക്കിയെന്ന് വ്യാജരേഖയുണ്ടാക്കി. കോർപ്പറേറ്റ് സ്ഥാനത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള അഴിമതിയാണ് നടന്നത്. നിയമമനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാനാകുമെന്ന് ആദായ നികുതി വകുപ്പ് കോടതിയെ അറിയിച്ചു. അന്വേഷണം പാടില്ലെന്ന വാദം നിലനിൽക്കില്ലെന്നും കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സി എം ആർ എൽ നൽകിയ ഹർജിയിൽ കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ചിരുന്നു. കക്ഷികളോട് വാദം എഴുതി നൽകാനും കോടതി ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് കേന്ദ്ര സർക്കാരും ആദായ നികുതി വകുപ്പും എഴുതി നൽകിയ മറുപടിയിലാണ് വൻ അഴിമതി ആരോപണം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ചെറിയ അഴിമതിയൊന്നുമല്ല, കോടികളുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. C M R L K S I T സിയുടെ ഓഹരി പങ്കാളിത്തമുള്ളതിനാൽ പൊതു താൽപര്യ പരിധിയിൽ വരുമെന്ന് കേന്ദ്രം വ്യക്തമാക്കി. നേരത്തെ സി എം ആർ എല്ലിനെതിരെ ഗുരുതര ആരോപണവുമായി എസ് എഫ് ഐ ഒ രംഗത്ത് വന്നിരുന്നു. ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്കും സി എം ആർ എൽ പണം നൽകിയോ എന്ന് സംശയിക്കുന്നതായി S F I O Delhi ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് ഒരു സേവനവും നൽകാതെ തന്നെ പണം നൽകിയിട്ടുണ്ട് എന്ന് സി എം ആർ എൽ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയെന്നും എസ് എഫ് ഐ ഒ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഇതോടെ വീണ വിജയൻ ഉടൻ തന്നെ അറസ്റ്റിലാകുമെന്നുള്ള സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.